തിരുവമ്പാടി കൂടരഞ്ഞി റോഡ് നവീകരണ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതായുള്ള പരാതിക്കിടെ റോഡിൻ്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്ന കാര്യത്തിലും ആശങ്ക. മിക്കയിടങ്ങളിലും സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നില്ലെന്നാണ് വിവരം.
നവീകരണം നടക്കുന്ന തിരുവമ്പാടി കൂടരഞ്ഞി റോഡിലാണ് സംരക്ഷണ ഭിത്തി കെട്ടുന്ന കാര്യം അനിശ്ചിതത്വത്തിലായത്. തിരുവമ്പാടി മുതൽ ചവലപ്പാറ വരെ രണ്ടര കിലോമീറ്റർ റോഡ് നവീകരിക്കാൻ മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. എട്ട് മീറ്റർ വീതിയിലുള്ള റോഡ് അതേ വീതിയിൽ നവീകരിക്കുകയാണ്. ഈ ദൂരത്തിനുള്ളിൽ പത്ത് കലുങ്കുകളും നിർമ്മിക്കുന്നുണ്ട്. റോഡിൻ്റെ അര കിലോമീറ്റർ ദൂരത്തോളം ഒരു വശത്ത് തോടാണ്. ഇവിടെയുള്ള സംരക്ഷണ ഭിത്തി കാലപ്പഴക്കം കൊണ്ട് പലയിടത്തും തകർന്ന നിലയിലാണ്. മധ്യഭാഗത്ത് റോഡിനോട് ചേർന്നാണ് തോട്. അതിനാൽ റോഡിൻ്റെ അരികിൽ തന്നെ സംരക്ഷണ ഭിത്തി വരും. ഇവിടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ട് ബസ് അപകടങ്ങളും രണ്ട് കാർ അപകടങ്ങളും ഇവിടെ ഉണ്ടായി. സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വാഹനം തോട്ടിലേക്ക് പതിക്കുകയായിരുന്നു. ഈ ഭാഗത്ത് ഇടിഞ്ഞുകിടന്ന ഭാഗം മാത്രമാണ് നന്നാക്കിയത്. ഇതിൻ്റെ സമീപഭാഗമെല്ലാം ഇടിഞ്ഞതാണെങ്കിലും അതൊന്നും നന്നാക്കാൻ നടപടിയായിട്ടില്ല. റോഡ് നവീകരണത്തിൽ സാധാരണ ആദ്യം സംരക്ഷണ ഭിത്തി കെട്ടിയ ശേഷമാണ് ബാക്കി പ്രവൃത്തി നടക്കുക. എന്നാൽ ഈ റോഡിൽ ഏറ്റവും അവസാനമാണ് സംരക്ഷണ ഭിത്തി കെട്ടുന്നത്. പ്രധാനമായും സംരക്ഷണ ഭിത്തി കെട്ടേണ്ട ഭാഗത്ത് അത് കെട്ടണോ എന്ന കാര്യം ഇതുവരെയും തീരുമാനിച്ചിട്ടില്ലെന്നാണ് അധികൃതർ പറയുന്നത്. ഫണ്ടിൻ്റെ കാര്യം പരിശോധിച്ച ശേഷം സംരക്ഷണ ഭിത്തിയുടെ കാര്യം പരിശോധിക്കും എന്നാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ നിലപാട്. ടൗണിനോട് ചേർന്നുള്ള ഭാഗമൊഴികെ കലുങ്കിന് സമീപം മാത്രമാണ് റോഡിന് ഓടയുള്ളത്. ഇതും റോഡിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കും. റോഡ് നവീകരണത്തിന് മുമ്പ് ഡി പി ആർ തയ്യാറാക്കി എസ്റ്റിമേറ്റ് ഉണ്ടാക്കി പ്രവൃത്തി ടെൻഡർ ചെയ്താണ് റോഡ് നവീകരിക്കുന്നത്. എന്നാൽ ഒരു കോടി മുപ്പത് ലക്ഷത്തിലധികം ഒരു കിലോമീറ്ററിന് മുടക്കി നവീകരിക്കുന്ന റോഡിൽ ആവശ്യമുള്ളിടത്ത് ഓടയും സംരക്ഷണ ഭിത്തിയും എന്ന അവസ്ഥയാണ് ഉള്ളത്. റോഡ് നവീകരണ പ്രവൃത്തിയുടെ കാലാവധി കഴിഞ്ഞ് ഒരു വർഷമാവുമ്പോഴേക്കും നവീകരണം ഇഴയുകയാണ്. തോടിനോട് ചേർന്നുള്ള ഭാഗത്ത് സംരക്ഷണ ഭിത്തി കെട്ടിയില്ലെങ്കിൽ ഇനിയും അപകട സാധ്യത വർദ്ധിക്കും. News bureau, Thiruvambady.